രണ്ട് ചോളം വാങ്ങിനെ. ഇത് പുഴുങ്ങാന്നാണ് വിചാരിച്ചത്. അപ്പൊ നാരായണത്തിന് തലവേദന ആയതുകൊണ്ട് ഇത് തിന്നാൻ കഴിയില്ല. കടിച്ച് പറിച്ച് തിന്നണ്ടേ, തിന്നാൻ കഴിയൂല. ഇതിനെ കൊണ്ട് നമ്മ ഉപ്പുമാവാക്കാം. നോക്കട്ടെ, ഉപ്പുമാവാവോ നോക്കട്ടെ. ഉപ്പന്നല്ലേ കൂമ്പ് കൂമ്പ് പോലെ. അമ്മ ഇത് വലുത്, അത് ചെറുതല്ലേ?
ആ.
ഇതൊക്കെ അമ്മ കണ്ട ഒരു പൂവിനെ പോലെ ഇല്ലതാ.
ഉം.
നോക്കറാ,
ഉം.
നല്ല പൂവിനെ പോലെ ഉണ്ട്. നോക്കറമ്മേ,
ഇത് കഴിഞ്ഞു.
തൽക്കാലം ഇടക്കെട്ടാ. നല്ല രസമുണ്ടല്ലേ കാണാൻ.
ഉം.
രണ്ട് ചോളും നമ്മളിതാ ഉതിർത്തിട്ടു. ഇതാ ഇത്ര ഉണ്ട്. ഇനി നമുക്കിത് ഉപ്പുമാവാക്കാം കേട്ടാ. വറുത്തിട്ടേ ഇതൊന്ന് വറുക്കണം, എന്നിട്ട് നമുക്ക് ഉപ്പുമാവ്. അപ്പൊ നമ്മളെ ചട്ടി ചൂടായി വരുന്നുണ്ടേ. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്കൊന്ന് കുറച്ച് വറുത്തെടുക്കാം. ഇത് ഏകദേശം ഇതിന്റെ വെള്ളമെല്ലാം ഒന്ന് വലിഞ്ഞിട്ടുണ്ടേ. അപ്പൊ ഇത് നമുക്ക് ഒന്ന് വാങ്ങി വെക്കാം കേട്ടാ. ഇത് വെള്ളം ചേർക്കാണ്ടൊന്ന് ഒതുക്കിയെടുക്കേ. ഇതൊന്ന് ഒതുക്കിയെടുത്തിട്ടെ. ഇതല്ലുവാ.
അല്ല, ഇത്
ആ ആ ആ അപ്പം നമ്മളെ ചോളം ഒന്ന് ഒതുക്കി കൊണ്ടുവന്നിട്ടുണ്ടേ. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല മണല്ലേ?
ഇനി നമുക്ക് ഉപ്പുമാവാക്കാൻ തുടങ്ങാം. പാത്രം വെച്ച് കൊടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇടുന്ന ചേരുവകള് കരിയാമ്പില, പച്ചമുളക്, ഇഞ്ചി, കുറച്ചുള്ളി ഉള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പച്ചമുളക്, ഇഞ്ചി, കുറച്ച് കറിവേപ്പില. അപ്പൊ നമ്മൾ ഒതുക്കി വെച്ച ചോളം ഇതിലേക്ക് ഇട്ട് കൊടുക്കേ. അപ്പൊ നമ്മളെ ചോളം ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് എടുത്തു വെക്കാം.
അപ്പം നമ്മുടെ ചോള ഉപ്പുമാവ് ലത ആക്കി തന്നിട്ടുണ്ടേ. അമ്മ നോക്കടാ, ഉണ്ട്.
നല്ല.
ഓക്കെ, അധികം ചമക്കാനാവൂലേ, ഒരു സൈഡ് മാത്രമേ തിന്നാൻ കഴിയൂ. നല്ല ടേസ്റ്റ് ഉണ്ടാ, നല്ല നല്ല കുഞ്ഞൊക്കെ നല്ല നല്ല. അപ്പൊ ഞാൻ തിന്നട്ടെ, പകലത്തിന് തിന്നാ മതി. ഓക്കെ, കാട്ടോട്ടമ്മ.